ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരടിപൊളി 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ മക്കൾസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല പുറത്ത് നല്ല മഴയാണിപ്പോൾ. അപ്പോൾ മഴയത്ത് നല്ല ചൂട് കട്ടൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കാൻ പറ്റണ ഒരു നല്ല സൂപ്പർ സ്നാക്കാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു 6 കിഴങ്ങ് കഴുകി വൃത്തിയാക്കി തോലൊക്കെ കളഞ്ഞെടുക്കാം. Then അത് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു പാനിലേക്കിട്ട് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഉപ്പും കൂടെ ഇടുന്ന ഈ സമയത്ത് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം അധികമായാലും നമുക്ക് ഊറ്റിക്കളയാലോ, കുഴപ്പമില്ല. അപ്പോൾ ആദ്യം നമുക്ക് കിഴങ്ങൊന്ന് വേവിച്ച് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഇനി ആവശ്യമുള്ള സാധനം എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 3 സ്ലൈസ് ബ്രെഡ്, അത് നല്ലതുപോലെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് മാറ്റി വയ്ക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ് കേട്ടോ. അപ്പോൾ ഒരു 2 ടീസ്പൂൺ കോൺഫ്ലോർ വേണം. അതില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഒരു 2 ടീസ്പൂൺ അരിപ്പൊടി ഇട്ടാലും മതി. അപ്പം എൻ്റെ അടുത്ത് കോൺഫ്ലോർ ഉള്ളതുകൊണ്ട് ഞാനതെടുത്തു കേട്ടോ. ഇനി കിഴങ്ങ് വെന്ത് വരുമ്പോഴത്തേനും നമുക്കത് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പൊട്ടറ്റോ സ്മാഷർ വെച്ചിട്ട് സ്മാഷ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ കൈ വെച്ചിട്ടാണെങ്കിലും നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് യോജിപ്പിക്കണം. അപ്പോൾ വെള്ളമൊക്കെ ഊറ്റി നല്ലതുപോലെ ഊറ്റി കളഞ്ഞിട്ട് വേണം കേട്ടോ ബൗളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. വെള്ളം ഒട്ടും വേണ്ട. നല്ല ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴാണ് നമ്മൾ ഷേപ്പ് ചെയ്യുമ്പോൾ നന്നായി കിട്ടുള്ളൂ. ഇനി ഇതിലിട്ട് 2 ടീസ്പൂൺ കോൺഫ്ലോറും പൊടിച്ചു വച്ചിട്ടുള്ള ബ്രെഡ് ക്രംസും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷമാണ് നമുക്കിടെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ഇടണം. അപ്പോൾ ഞാനൊരു മീഡിയം എരിവിലാണ് ഉണ്ടാക്കിയേക്കണത്, മക്കൾസും കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, then ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല. ഇത്രയും മസാല മതി കേട്ടോ. ഓവർ മസാലയൊക്കെ വന്നു കഴിയുമ്പോൾ അത്ര അങ്ങ് ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരു കുത്തായി പോവും. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നല്ലതുപോലെ കൈവച്ച് യോജിപ്പിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ, ഇപ്പോൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ല നമ്മുടെ കയ്യിൽ പല ഷേപ്പർ, ഹാർട്ട് ഷേപ്പറിൻ്റെ ഒക്കെ ഇതുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ബോൾസായിട്ടാണ് എടുത്തേക്കണേ. ബോൾസായിട്ട് ഫുള്ള് ബോളാക്കിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. Then അടി കട്ടിയുള്ളൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നല്ലതായിട്ട് ചൂടായ എണ്ണയിലിട്ട് വേണം കേട്ടോ ബോൾസ് ഇട്ട് കൊടുക്കാൻ, ഇല്ലെങ്കിൽ അത് ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കുഴിയുള്ള പാത്രമാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ എല്ലായിടവും എണ്ണയിൽ മുങ്ങിക്കിടന്ന് പൊരിയുകയും ചെയ്യും, ഒരുപാട് എണ്ണ അങ്ങ് വേസ്റ്റ് ആവുമില്ല. ഇനി ഇട്ട ഒരു 2 സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് നമ്മളൊന്ന് തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമൊന്നും ആക്കണ്ട, ഹൈ ഫ്ലെയിമിൽ തന്നെ മറിച്ച് ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് തിരിച്ചിട്ട് കൊടുത്ത് നല്ല ബ്രൗൺ കളറാവണ വരെ മൊരിച്ച് വേണം എണ്ണയിൽ നിന്ന് കോരി മാറ്റാൻ. അപ്പോൾ പുറം നല്ല സോഫ്റ്റും അല്ല പുറം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റും ആയിട്ടുള്ള നല്ല അടിപൊളി സ്നാക്കാണ് കേട്ടോ. വൈകുന്നേരത്തേക്കൊക്കെ നമുക്ക് ചുമ്മാ കഴിച്ചുകൊണ്ട് TV ഒക്കെ കണ്ട് ചായയൊക്കെ കുടിക്കാൻ പറ്റിയ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂലോ അല്ലേ. അപ്പോൾ ഒന്നൂടെ പറയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മയോണൈസിൻ്റെ കൂടെയോ കെച്ചപ്പിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് സെർവ് ചെയ്യാം. ഒരു വെറൈറ്റി ആയിട്ടിരിക്കും. അപ്പോൾ പുറമേ നിന്നൊക്കെ എണ്ണക്കടി മേടിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഇടയ്ക്കൊക്കെ വീട്ടിലിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. 10 മിനിറ്റ് മതി. കിഴങ്ങും ബ്രെഡും ഉണ്ടെങ്കിൽ ഒരു 10 മിനിറ്റിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനിയിപ്പോൾ ബ്രെഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, കിഴങ്ങ് മാത്രം വെച്ചാണെങ്കിലും കിഴങ്ങും ആ അരിപ്പൊടിയും ഈ മസാലക്കൂട്ടുകളെല്ലാം കൂടെ ഇട്ടാലും നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ബ്രെഡോടെ ഇടുമ്പോൾ നമ്മൾ ഷേപ്പ് ചെയ്യുമ്പോൾ ഇച്ചിരി എളുപ്പമുണ്ടെന്നുള്ളൂ, അതില്ലേലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണും വരേക്കും ബായ്.